ഒരാളുടെ തനി സ്വഭാവം പുറത്തു വരുന്നത് രണ്ട് സന്ദർഭങ്ങളിലാണ്. ഒന്ന്, ഉള്ള പണമെല്ലാം നഷ്ടപ്പെടുമ്പോൾ. രണ്ട്, ധാരാളം പണം കയ്യിൽ വരുമ്പോൾ. എനിക്കാണെങ്കിൽ ഒരിക്കൽ വന്നിട്ട് ഇറങ്ങിപ്പോയ പണത്തോട് ഉപേക്ഷിച്ച കാമുകനോടെന്ന പോലെ വെറുപ്പാണുണ്ടായത്. ചിലവാക്കാനുള്ളതാണ് കാശ്. അത് ചിലവാക്കാതിരുന്നത് കൊണ്ട് മാത്രം ആരും പണക്കാരനാകുന്നില്ല. പണക്കാരനാവാൻ വേണ്ടത് ബുദ്ധിയല്ല, ശ്രദ്ധയാണ്. എന്തിനു വേണ്ടി ചിലവാക്കുന്നു എന്ന് ശ്രദ്ധയുള്ളവർക്ക് മാത്രമേ സമ്പാദ്യമുണ്ടാകൂ. ആർക്കു വേണ്ടി ചിലവാക്കുന്നു എന്ന് ശ്രദ്ധയുള്ളവർക്ക് മാത്രമേ സന്തോഷവുമുണ്ടാകൂ. അല്ലെങ്കിലും പണം പോലെയാണല്ലോ സന്തോഷവും. ഉള്ളപ്പോൾ പോരാ പോരാ എന്ന് തോന്നും, ഇല്ലാതാകുമ്പോൾ ഉള്ളത് മതിയായിരുന്നുവെന്നും. രണ്ടായാലും സമ്പാദിക്കാൻ ബുദ്ധിമുട്ടാണ്, നശിപ്പിക്കാൻ എളുപ്പവും. ഒന്നുകിൽ പണം, അല്ലെങ്കിൽ സന്തോഷം. രണ്ടിലൊന്നെങ്കിലും ഇല്ലാത്തവരെ ആരും അടുപ്പിക്കുകയില്ല. അല്ലെങ്കിലും ആർക്കാണ് മറ്റുള്ളവരുടെ സങ്കടങ്ങളും കടങ്ങളും ഏറ്റെടുക്കാൻ ഇഷ്ടം? KR മീരയുടെ ഘാതകൻ.